നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടുന്ന് ഇറങ്ങുന്ന ഓരോ ടീച്ചേഴ്സും നല്ല അഭിപ്രായമാണ് കോളേജിനെ കുറിച്ചും ഇവിടുത്തെ ടീച്ചേഴ്സിനെ കുറിച്ചൊക്കെ പറയുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മികച്ച പഠനാന്തരീക്ഷമൊരുക്കി മികവുറ്റ അധ്യാപകരെ വാർത്തെടുക്കുന്ന കരിങ്കല്ലത്താണി അമൽ വിമൻസ് TTC കോളേജിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. കരിങ്കല്ലത്താണി പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ 45 വിദ്യാർത്ഥികൾക്കാണ് ബിരുദ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. കരിങ്കല്ലത്താണിയിൽ 23 വർഷമായി പ്രവർത്തിച്ചു വരുന്ന അമൽ വിമൻസ് TTC കോളേജിൽ നിന്നും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് അധ്യാപകരായി പഠിച്ചിറങ്ങിയത്.
അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച പഠനത്തിനും പരിശീലനത്തിനും സൗകര്യമൊരുക്കിയാണ് കരിങ്കല്ലത്താണി അമൽ വിമൻസ് TTC college പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 23 വർഷമായി കരിങ്കല്ലത്താണിയിൽ പ്രവർത്തിക്കുന്ന അമൽ വിമൻസ് TTC കോളേജിൽ നിന്നും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് അധ്യാപകരായി പഠിച്ചിറങ്ങിയത്. കഴിഞ്ഞ അധ്യയന വർഷം പഠിച്ചിറങ്ങിയ 45 വിദ്യാർത്ഥികൾക്കുള്ള ബിരുദ സർട്ടിഫിക്കറ്റ് വിതരണത്തോടനുബന്ധിച്ചാണ് അധ്യാപന ജീവിതത്തിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികളെ കോളേജ് മാനേജിംഗ് ഡയറക്ടർ സാജിറ ടീച്ചർ മൊമെന്റോ സമ്മാനിച്ച് ആദരിച്ചത്. കരിങ്കല്ലത്താണി പഞ്ചായത്ത് ഹാളിൽ നടന്ന കോൺവെക്കേഷൻ പ്രോഗ്രാമിൽ അക്കാദമിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻ മങ്കട സബ് ജില്ലാ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിങ്കല്ലത്താണി യൂണിറ്റ് പ്രസിഡന്റുമായ ACH Hassainar ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു അധ്യാപകരുടെ കഴിവ് എന്ന് പറഞ്ഞാൽ എത്ര നമ്മൾ കുട്ടികളെ എങ്ങനെ നല്ല രീതിയിൽ കയ്യിലെടുക്കാൻ കഴിയുമെന്നാണ് നമ്മൾ നോക്കുന്നത്. കൂട്ടത്തിൽ രക്ഷിതാക്കളെ, പഴയ കാലം പോലെ അല്ല ഇപ്പൊ. ഇപ്പൊ ഏത് മക്കളും
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി മുസ്തഫ കൗമുദി മുഖ്യപ്രഭാഷണം നടത്തി. അമൽ വിമൻസ് കോളേജ് മാനേജിംഗ് ഡയറക്ടർ സാജിറ teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അമൽ കോളേജ് അധ്യാപിക സന്ധ്യ ടീച്ചർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. സുമാന ടീച്ചർ, കാഡിസ് മാനേജിംഗ് ഡയറക്ടർ റിയാസ്, സൈനീജ ടീച്ചർ, ജാസ്മിൻ ടീച്ചർ, വിദ്യാർത്ഥികളായ ജഹാന, ഷെറിൻ, സുഹൈറ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. ACH Hassainar, Mustafa Kaumudi എന്നിവരും അധ്യാപന മേഖലയിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികളെ മൊമെന്റോയും സർട്ടിഫിക്കറ്റും സമ്മാനിച്ച് ആദരിച്ചു. Pre primary teachers training, Montessori teachers training എന്നീ കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനാന്തരീക്ഷമാണ് അമൽ വിമൻസ് TTC കോളേജിൽ ഒരുക്കിയിട്ടുള്ളത്. മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനായി പ്രത്യേക ലാബും കോളേജിൽ ഒരുക്കിയിട്ടുണ്ട്. മികച്ച പഠനാന്തരീക്ഷവും ഭൗതിക സൗകര്യങ്ങളും ഒരുക്കിയാണ് കോളേജ് പ്രവർത്തിക്കുന്നതെന്നും അധ്യാപന ജീവിതം തെരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികവുറ്റ പഠനവും പരിശീലനവുമാണ് കോളേജിൽ നിന്നും ലഭിക്കുന്നതെന്നും അധ്യാപികയായ ജാസ്മിൻ ടീച്ചർ പറഞ്ഞു.
വിശാലമായിട്ടുള്ള ലാബ് സൗകര്യം, മോണ്ടിസോറി പ്രീ പ്രൈമറി ക്ലാസ്സുകൾ ഇവിടെ പിന്നെ നല്ല ട്രെയിനിങ്ങോട് കൂടി തന്നെ കുട്ടികൾക്ക് ലഭ്യമാകുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടുന്ന് ഇറങ്ങുന്ന ഓരോ ടീച്ചേഴ്സും നല്ല അഭിപ്രായമാണ് കോളേജിനെ കുറിച്ചും ഇവിടുത്തെ ടീച്ചേഴ്സിനെ കുറിച്ചൊക്കെ പറയുന്നത്. അവർക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള മെച്ചപ്പെട്ട ക്ലാസ്സുകൾ ഇവിടെ നൽകാൻ അമൽ കോളേജിന് കഴിഞ്ഞിട്ടുണ്ട്.
പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ മികച്ച അക്കാദമിക് സൗകര്യങ്ങളൊരുക്കി ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകൾ സജ്ജീകരിച്ചാണ് കരിങ്കല്ലത്താണി അമൽ വിമൻസ് TTC college പ്രവർത്തിക്കുന്നത്. CHANNEL10, Perinthalmanna.